തൃശൂർ മാള അഷ്ടമിച്ചിറയിൽ ദന്ത ഡോക്ടറെ തെരുവു നായ്ക്കൾ ആക്രമിച്ചു. അഷ്ടമിച്ചിറ സ്വദേശി ഡോക്ടർ പാർവതിയെ ആണ് നായ്ക്കൾ ആക്രമിച്ചത്. തൊട്ടടുത്ത പറമ്പിലെ ക്ഷമിക്കണം തൊട്ടടുത്ത പമ്പിലെ ജീവനക്കാർ ഓടിയെത്തിയത് കൊണ്ടാണ് താൻ രക്ഷപ്പെട്ടത് എന്ന് ഡോക്ടർ പാർവതി പറഞ്ഞു. ആക്രമണ ദൃശ്യങ്ങൾ പുറത്തുവന്നു. തൃശൂരിൽ നിന്ന് സൂരജ് സജീവ് വിവരങ്ങളുമായി ചേർന്നു. സൂരജ്, എന്താണ് ഈ സംഭവം?
വേണു, ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ പാർവതി ഈ പമ്പിനോട് ചേർന്നുള്ള തൊട്ടടുത്ത ക്ലിനിക്കിൽ നിന്ന് വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്നത്. ഈ പമ്പും ഇവരുടെ തന്നെയാണ്. ഈ പമ്പിന് പുറകിലാണ് ഇവർ താമസിച്ചു വരുന്നത്. അങ്ങനെയാണ് ഈ പമ്പിലൂടെ നടന്ന് വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ എതിർവശത്ത് നിന്ന് തെരുവുനായ ഓടി വരുന്നു. അത് കണ്ട് പിന്നോട്ട് ആയുന്ന സമയത്ത് ഈ പാർവതി, ദന്ത ഡോക്ടറായിട്ടുള്ള പാർവതി താഴെ വീഴുകയായിരുന്നു. ഈ സമയത്താണ് പിന്നീട് കൂടുതൽ തെരുവുനായ്ക്കൾ അങ്ങോട്ടേക്കെത്തി പെട്ടെന്ന് ഈ പാർവതിയെ ആക്രമിക്കുന്നത്. കാലിലും കാലിൽ തുടയിലും അതുപോലെ തന്നെ കയ്യിലുമൊക്കെ ഗുരുതരമായി ഈ നായയുടെ കടിയേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതോ അതോടൊപ്പം തന്നെ ഈ വീഴ്ചയുടെ ആഘാതത്തിൽ കൈക്ക് പൊട്ടലും ഉണ്ടായിട്ടുണ്ട്. ആ സമയം തന്നെ ഈ പമ്പ് ജീവനക്കാർ ഇത് കണ്ടു. അവരുടെ ഒരു സമയോചിത ഇടപെടലാണ് ഈ വലിയ അപകടം ഒഴിവാക്കിയത്. അവർ അങ്ങോട്ടേക്ക് ഓടിയെത്തി ഈ തെരുവുനായ്ക്കളെ ഏറെ ശ്രമകരമായി, അതായത് അവർ ഓടിയെത്തുമ്പോൾ പോലും ഈ തെരുവുനായ്ക്കൾ പിന്തിരിയുന്നില്ല എന്നുള്ളതാണ് ആ ദൃശ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകാൻ കഴിയുന്നത്. അങ്ങനെ ഈ തെരുവുനായ്ക്കളെ അവിടെ നിന്ന് പമ്പ് ജീവനക്കാർ ഓടിച്ചു വിട്ടതിന് ശേഷമാണ് ഈ പാർവതിയെ അവിടെ നിന്ന് മാറ്റിയത്. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചു. മാളയിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർവതിയുടെ പ്രതികരണവും നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട്. പാർവതി പ്രധാനമായും പറയുന്നത് തനിക്ക് സംഭവിച്ചത് ഒരു വലിയ അപകടമാണ്. ഈ സ്ഥാനത്ത് ഒരു ചെറിയ കുട്ടിയായിരുന്നെങ്കിൽ എന്തു ചെയ്തേനെ എന്നാണ് പറയുന്നത്. ആളുകളില്ലാത്തൊരു സ്ഥലമായിരുന്നെങ്കിൽ പോലും തനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, ആളുകളില്ലാത്ത സ്ഥലമായിരുന്നുവെങ്കിൽ. അതേപോലെ തന്റെ സ്ഥാനത്ത് ഒരു കുഞ്ഞു കുഞ്ഞു കുട്ടിയായിരുന്നെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഈ ഡോക്ടർ ചോദിക്കുന്നത്. അത്രമാത്രം തെരുവുനായ്ക്കളെ കൊണ്ട് ജനജീവിതം തന്നെ ദുസ്സഹമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് മാളയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കുന്നതിന് അടിയന്തര നടപടി വേണം എന്നുള്ളതാണ് ഈ പാർവതി ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ശരി
വേണു.
ശരി തെരുവുനായയുടെ ആക്രമണം നേരിട്ട ഡോക്ടറുടെ പ്രതികരണം വന്നിട്ടുണ്ട്, അത് കാണാം.
യാതൊരു പ്രൊവക്കേഷനും ഇല്ലാണ്ട് അതിലൊരെണ്ണം ഒരു പട്ടിയാണ് കുറച്ചൊരു വയലന്റ് ആയിട്ട് തോന്നിയത്. ഓടി വന്ന് നേരെ കടിക്കാൻ തന്നെ വന്നായിരുന്നു. അപ്പോൾ കുറച്ച് വരുന്ന കണ്ടപ്പോൾ തന്നെ പാനിക്കായി, കൈ കുത്തി വീണു. അതിലാണ് കൈക്കൊരു ഫ്രാക്ചർ വന്നത്. കൈ കുത്തി പുറകോട്ട് വീണു. അപ്പം തന്നെ പട്ടി വന്ന് ഒരു കാലിൽ ഒരു പട്ടി, ആ കറുത്ത പട്ടി കടിച്ചു. അതിൻ്റെ കൂടെ ഒരു മൂന്നാലെണ്ണം പുറകെ ഉണ്ടായിരുന്നു. അടുത്ത അടുത്ത പട്ടി ഇപ്പുറത്തെ കാലിലും കടിച്ചു. അപ്പൊ കടിക്കുന്നതൊന്നും അറിഞ്ഞില്ല, പേടി വല്ലാണ്ട് പേടിച്ചു പോയി.